പത്തനംതിട്ടയിൽ ദമ്പതികളടക്കമുള്ള സംഘത്തെ നടുറോഡിൽ അകാരണമായി തല്ലിച്ചതച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി തുടങ്ങി. പത്തനംതിട്ട SI S ജിനുവിനെ സ്ഥലം മാറ്റി. SP ഓഫീസിലേക്കാണ് മാറ്റം. തുടർ നടപടി DIG തീരുമാനിക്കും. വിശദമായ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി DIGക്ക് കൈമാറി.
ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ പത്തനംതിട്ട അബാൻ ജംഗ്ഷനിലായിരുന്നു സംഭവം നടന്നത്. വിവാഹാനുബന്ധ ചടങ്ങിന് പോയി മടങ്ങിവന്ന കോട്ടയം സ്വദേശികൾ വിശ്രമത്തിനായി വാഹനം വഴിയരികിൽ നിർത്തി. 20 അംഗ സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ചിലർ പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് പത്തനംതിട്ട SIയും സംഘവും സ്ഥലത്തെത്തി ലാത്തിചാർജ് നടത്തിയത്. SI Jinu അടക്കമുള്ള പോലീസ് സംഘമാണ് റോഡിൽ നിന്നവരെ അകാരണമായി മർദ്ദിച്ചത്.
എരുമേലിയിൽ നിന്ന് കൊല്ലത്തേക്കൊരു കല്യാണ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇത് നമുക്കുണ്ടായത്. കാരണം ഇവിടെ പത്തനംതിട്ട ഒരാളെ ഡ്രോപ്പ് ചെയ്യണമായിരുന്നു. ഡ്രോപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളവിടെ ഇറങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ മൂന്നാല് പേര്, രണ്ട് മൂന്ന് പേര് പുറത്തോട്ടിറങ്ങി. അവരുടെ കാലും ഒക്കെ വേദന എടുത്തു കഴിഞ്ഞപ്പോൾ അവരിറങ്ങി. ആ കൂട്ടത്തിൽ മൂന്നാല് പേര്. അപ്പം യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മാറി. അതും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് പോലീസുകാർ വന്നത്. നേരെ ഡയറക്റ്റ് നല്ല സ്പീഡ് വന്ന് ചുവട്ടിറങ്ങിയിട്ട് ഓടറാന്നും പറഞ്ഞ് അടിയായിരുന്നു. എന്തിനാണ് എന്തിനാണെന്ന് ചോദിച്ചിട്ട് പോലും അവർ ഒരു വക ഒരു അക്ഷരം മിണ്ടാതെ അടിയാ. ഓടറ.
സ്ത്രീകളെ അടിച്ചോ?
സ്ത്രീകളെ അടിച്ചെന്ന് പറഞ്ഞാൽ അടിക്കാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ അടിക്കാനായിട്ട് വന്നതാ അവര്. അപ്പൊ അടിക്കാൻ വന്നപ്പോഴാണ് അനിയച്ചാർ കയറി വട്ടം നിന്ന്. വട്ടം നിന്ന് അനിയച്ചാർക്ക് അടി കിട്ടി. അടി കിട്ടി. പിന്നെ രണ്ടാമത് ഇവരെ തല്ലുമെന്ന് കണ്ടപ്പോഴാണ് ഇവർ തിരിച്ച് ഇങ്ങോട്ട് വലിയ നേരെ മറിഞ്ഞു വീഴുകയായിരുന്നു.
മുണ്ടക്കയം സ്വദേശി സിത്താര, ഭർത്താവ് ശ്രീജിത്ത്, ബന്ധു ഷിജിൻ എന്നിവർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു.
11 മണിയാകുമ്പോഴത്തേക്കിനും KSRT bus stand ഇവിടെ നിൽക്കുക. അപ്പോൾ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് എന്താ സംഭവം? ഞങ്ങൾ സാധാരണ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ പോയി വരിക, കേരളത്തിലെ മിക്ക സ്ഥലത്തും ഇങ്ങനെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നു. ഒരു പ്രകോപനം കേട്ടാ ഒരു വണ്ടി പോലീസ് ഇങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ ലാത്തി എടുത്ത് അങ്ങ് അടിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് സംസാരിക്കാൻ ടൈം കിട്ടുന്നില്ല. എന്റെ വൈഫുണ്ട് കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞ് ലേഡീസ് ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവരങ്ങ് തല്ലി. ഞങ്ങൾ ഓടിപ്പോയി അങ്ങ് വീണ്. ഞാനും അവളും കൂടെ വീണപ്പോഴത്തേക്കിങ്ങനെ വീണടുത്ത് വെച്ച് അങ്ങ് അടിച്ചു വരെ ഞങ്ങൾ. എന്റെ തലക്കിലടിച്ച്, വൈഫിനെ കൈക്കിലടിച്ച്, അവളുടെ കൈ എല്ലിന് പൊട്ടലുണ്ട്, ഷോൾഡറിന് പൊട്ടലുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അവരെന്നിട്ട് അങ്ങ് പോയി. ഞങ്ങൾ അന്നാ അവിടെ അടി കൊണ്ട് കറങ്ങി തല പൊട്ടി ചോര ഒഴിച്ചു പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്തില്ല ഞങ്ങളെ. അവരങ്ങ് പോവുകയും ചെയ്തു. എന്താ സംഭവിച്ചത് ഞങ്ങൾ അറിയത്തില്ല. ഞങ്ങൾ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ഇതുപോലൊരു സാഹചര്യം ഞങ്ങൾ ഇതുവരെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുക.
വാഹനത്തിന് പുറത്തുനിന്ന മറ്റുള്ളവർക്കും അടികിട്ടി. അതിക്രമം നടത്തിയ ശേഷം പോലീസ് സംഘം വളരെ വേഗം സ്ഥലം വിട്ടു. പരിക്ക് പറ്റിയവർ പിന്നീട് സ്വന്തം വാഹനത്തിലാണ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ബാറിനു മുന്നിൽ ചിലർ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് വിവരം ലഭിച്ചാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടാക്കിയത് ആരാണെന്ന് പോലും അന്വേഷിക്കാതെ പോലീസ് പൊതിരെ തല്ലിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും മറുപടിയില്ല. പരിക്കേറ്റവരുടെ മൊഴിയിൽ SI അടക്കം പോലീസുകാർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. News bureau, Pathanamthitta.